ഹലോ, അപ്പോൾ ദാ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിരിക്കുന്ന ഫസ്റ്റ് പ്ലാന്റ് നമ്മുടെ മക്കോട്ട തേവയാണ് കേട്ടോ. 125 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അതിൻ്റെ ഗുണങ്ങളൊക്കെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന പ്ലാന്റ് അല്ലേ. പ്ലാന്റ് അല്ല, ഒരു ഔഷധ സസ്യം. നമുക്കൊരു പ്ലാന്റായിട്ടും വളർത്താനായിട്ട് സൂപ്പറാണ് കേട്ടോ. അതിൻ്റെ കാ കിടക്കുന്ന കണ്ടാൽ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം ചെടിയായിട്ടും അല്ലാതെയും നമുക്ക് വളർത്താമല്ലോ. ഇത് ഡവ് ഓർക്കിഡാണ് കേട്ടോ. 250 രൂപയാണ് റേറ്റ്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ അടിയിലുള്ള ബൾബോട് കൂടി തന്നെയാണ് കേട്ടോ ഇത് അയക്കുന്നത്. അപ്പം കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഇത് സ്ക്രീനിലുണ്ട്. തിരുവനന്തപുരമാണ് കേട്ടോ ചേച്ചിയുടെ സ്ഥലം വരുന്നത്. പീസ് ലില്ലിയുടെ പ്ലാന്റ് 100 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. വലിയ പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഇനി മൾട്ടിപ്പെറ്റലിലെ ബോൾസത്തിൻ്റെ കട്ടിംഗ് ആണ് കേട്ടോ വരുന്നത്. 30 രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. ഒരു കട്ടിങ്ങിന് ആണ് കേട്ടോ 30 രൂപ. ഒത്തിരി പേര് കട്ടിങ് പറയുമ്പോൾ ചോദിക്കാറുണ്ട്, ഒരു കട്ടിങ്ങിനാണ് 30 രൂപ, ഒരു കട്ടിങ്ങിനാണ് 30 രൂപ. രണ്ട് കളറാണ് കേട്ടോ ഉള്ളത്, ഒരു വാടാമല്ലി കളറും ഒരു റെഡ് കളറും. അങ്ങനെ രണ്ട് കളറാണ് കേട്ടോ ഉള്ളത്. രണ്ട് കളർ മാത്രമേ മൾട്ടിപെറ്റലിൽ ഉള്ളൂ. ഇനി വന്നേക്കുന്നത് നമ്മുടെ നാടൻ ചൈനീസ് ബോൾസ് അല്ലേ, അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. 30 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. 3 കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ള, ഒരു ലൈറ്റ് പിങ്ക്, ഈ ഒരു ഡാർക്ക് പിങ്ക്. രാത്രി 11 മണിക്കിരുന്നാണ് കേട്ടോ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. കുറച്ചധികം പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായി പോയി. അപ്പോൾ അതിന് മുമ്പ് വീഡിയോ ചെയ്യാനൊന്നും ടൈം കിട്ടിയില്ല. അപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ദിവസം തന്നെ ഞാൻ 3-4-5 വീഡിയോ ഒന്നിച്ച് അപ്ലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതാണ് എളുപ്പം, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ 11 മണിയായിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഒരു 4-5 വീഡിയോയും കൂടെ ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറ്റാർവാഴയുടെ പ്ലാന്റ് ഇട്ടിട്ട് 50 രൂപ വന്നിട്ടുണ്ട്. ഇനി അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. 75 രൂപയാണ് പ്ലാന്റ് റേറ്റ്. നല്ല വലിയ പ്ലാന്റാണെന്ന് അതിൻ്റെ ലീഫ് കണ്ടാൽ തന്നെ അറിയാമല്ലോ. നമ്മളിതിൽ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് ക്ലിയർ ആയില്ല എങ്കിലും ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ, ഏത് സൈസിലാണ് പ്ലാന്റ് വരുന്നത് എന്ന് കേട്ടോ. ബിഗോണിയ 1 ഷൂട്ടാണ് 40 രൂപ റേറ്റ് വന്നേക്കുന്നത്. ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ അങ്ങനെ വലിയ ലെങ്തി വീഡിയോസൊക്കെ വല്ലപ്പോഴുമൊക്കെ മാത്രമാണ് നിങ്ങൾ ബോറടിപ്പിച്ച് വരാറുള്ളൂ. എല്ലാം ഇപ്പം തന്നെ 4 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് അല്ലെങ്കിൽ 4 മിനിറ്റ് താഴെയുള്ള വീഡിയോസൊക്കെയാണ് കേട്ടോ നമുക്ക് കൂടുതലായിട്ട് വരാറുള്ളത്. പിന്നെ കൂടുതൽ ഫോട്ടോസ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും എളുപ്പമുണ്ട് സ്ക്രീൻഷോട്ട് എടുക്കാനും ഒക്കെ കാര്യങ്ങൾ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അത് അങ്ങനെ ഒരു വീഡിയോസാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും പിന്നെ 2 വീഡിയോസ് വരുന്നുണ്ടല്ലോ. അപ്പോൾ 2 വീഡിയോ കൂടെ വരുമ്പോൾ എങ്ങനെ ഒരു 8 മിനിറ്റ് സംതിങ് നമുക്ക് ഒരു ദിവസം തന്നെ 2 വീഡിയോയും കൂടെ കൂടി ടൈമും വരുന്നുമുണ്ട്. അപ്പോൾ ഇത്തരം പ്ലാന്റുകളൊക്കെയാണ് കേട്ടോ നമുക്ക് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളും ഇതാ സ്ക്രീനിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്പറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് പ്ലാന്റുകളൊക്കെ ഓർഡർ ആക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതേ അടുത്ത വീഡിയോയിൽ.